ദാമ്പത്യം. അടുത്ത ദിവസം കാലത്തെ ഭദ്ര ഉണർന്നു വന്നപ്പോൾ സരസ്വതിയമ്മ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാകുകയാണ്. അമ്മേ, ആ മോൾ എണീറ്റോ? അമ്മ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. ഇത്രയും നേരത്തെ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണോ? അതോ പേഷ്യൻ്റ് ആരെങ്കിലും ഉണ്ടോ? ഉം, അമ്പത്തഞ്ച് വയസ്സുള്ളൊരു പേഷ്യൻറ്റിനെ ബ്ലീഡിംഗ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്യൂട്ടി ഡോക്ടർ നോക്കിയപ്പോൾ ഹിസ്റ്ററക്ടമി ചെയ്യേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അയ്യോ, ആ ഇപ്പോൾ ഒരുപാട് പേഷ്യൻറ്റിനെ അങ്ങനെ കൊണ്ടുവരാറുണ്ട് മോളെ. അമ്മ എന്തായാലും പോയിട്ട് വരാട്ടോ. പിന്നെ ഇവിടെ സഹായത്തിന് ഒരു സ്ത്രീ വരും. ജലജ എന്നാണ് പേര്. മോൾ ഇവിടുത്തെ ആരാണെന്ന് ചോദിച്ചാൽ സരസ്വതി അമ്മയുടെ സഹോദരൻ്റെ മകളാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അവൾ തലകുലുക്കി. മോൾക്ക് പേസ്റ്റും ബ്രഷും സോപ്പും ടവലും ഒക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കോഫി അവിടെ മഗ്ഗിലിരിപ്പുണ്ട്. ഫ്രൂട്ട്സും ഒക്കെയുണ്ട്. മോൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കെടുത്ത് കഴിക്കാൻ നോക്കണം. പിന്നെ അശ്വിനും മാരാരും ഒക്കെ മോർണിംഗിൽ ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. അമ്മ എങ്ങനായാലും വരുമ്പോൾ രണ്ട് മണിയാകും. മോള് ടെൻഷനാവൊന്നും വേണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയെ ഫോണിൽ വിളിച്ചാൽ മതി. അപ്പോഴും അവൾ വെറുതെ മൂളിക്കൊണ്ട് തലകുലുക്കി. വൈകാതെ തന്നെ സരസ്വതിയമ്മ ഭദ്രയോട് യാത്ര പറഞ്ഞ് പോവുകയും ചെയ്തു. അവളാണെങ്കിൽ തൻ്റെ മുറിയിലേക്കും പോയി. വാഷ്റൂമിൽ പോയി പല്ല് തേക്കാനായി പേസ്റ്റ് എടുത്ത് വായിലേക്ക് വെച്ചതും ഭദ്രയ്ക്ക് ഛർദ്ദിക്കാൻ തോന്നി. വലിയ ശബ്ദത്തിൽ അവൾ ഓക്കാനിക്കുന്നത് കേട്ടുകൊണ്ടാണ് മാരാരവൻ്റെ പതിവ് നടത്തം കഴിഞ്ഞെത്തുന്നത്. ഓ നാശം, രാവിലെ തന്നെ തുടങ്ങി. അവൻ കലിപ്പ് മൂഡിൽ പിറുപിറുത്തു. ഡാ. യൂണിഫോം ധരിച്ചുകൊണ്ട് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്ന അശ്വിൻ്റെ അടുത്തേക്ക് മാരാർ പാഞ്ഞു ചെന്നു. എന്നാടാ? അവള് കാലത്തെ വാള് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ. എടാ, ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാ. കുറച്ച് കഴിയുമ്പോഴേക്കും അവൾ ഓക്കെ ആകും. പാവം, എന്ത് ചെയ്യാനാ? നിന്റെ ഒലിപ്പീര് കാണുമ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കോപ്പിറൈറ്റ് നിനക്കാണെന്ന് തോന്നൂലോടാ. ദേ മിണ്ടാതെ പൊയ്ക്കോണം കേട്ടോ. അവൻ്റെ ഒരു ഓഞ്ഞ ഡയലോഗ്. അവളുടെ ഹസ്ബൻഡ് ഒരു മാസത്തിനുള്ളിൽ വരും, അങ്ങനെ അമ്മ പറഞ്ഞത്. അതുവരെ അവൾ ഇവിടെ നിന്നോട്ടേന്ന് അമ്മയോട് ഇന്നലെ ചോദിച്ചു. നീ വല്ലതും മൊഴിഞ്ഞോ? മാരാർ ഗർജിക്കുകയാണ്. എടാ, ആ പെങ്കൊച്ച് ഒരു മാസം കൂടി ഇവിടെ നിന്നോട്ടേന്ന്. നാളെ എന്നൊരു ദിവസമുണ്ടെങ്കിൽ അവളിവിടെ കണ്ടുപോകരുത്, മാരാർ അടിവരയിട്ട് പറഞ്ഞു. അച്ഛനും അമ്മയും ഒന്നുമില്ലടാ, പാവം അതല്ലേ.
കഴിഞ്ഞ ദിവസം നീ പറഞ്ഞത് അവളെ ആരോ ചതിച്ചിട്ട് കടന്നു കളഞ്ഞൊന്നല്ലേ? ആ കടന്നു കളഞ്ഞവൻ എങ്ങനെയാടാ ഒരു മാസം കഴിയുമ്പോൾ ഇവിടെ പൊട്ടിമുളയ്ക്കുന്നത്? ആ മുളച്ചു വന്നോളും. എന്തേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എടാ അശ്വിനെ, മനസ്സിലാകുന്ന ഭാഷയിൽ നിന്നോട് പറയുവാണ്, നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവളെ എവിടേക്കാണെന്ന് വെച്ചാൽ കെട്ട് കെട്ടിച്ചോണം. നിനക്ക് കണ്ണിച്ചോരയില്ലേടാ മാരാരി? ഇല്ല, നീ കുറച്ച് താടാ. മാരാർ അശ്വിനെ അടിമുടി നോക്കി. എവിടെയോ കിടന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ, എന്നിട്ട് കെട്ടിയോൻ ഒരു മാസം കഴിഞ്ഞ് കെട്ടിയെടുക്കും പോലും. അങ്ങനെ ഒരുത്തൻ ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ അവള് നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ ചാടത്തില്ലായിരുന്നു. എടാ പതുക്കെ പറയാ, പെണ്ണ് കേൾക്കും. കേൾക്കട്ടെ, അവള് കേട്ടെന്ന് കരുതി എനിക്കെന്താ? ഞാനുണ്ടാക്കി വെച്ചൊന്നും അല്ലല്ലോ. ഓ ഇവൻ, എടാ പതുക്കെ. നാളെ ഒരിക്കൽ തന്ത ആരാണെന്നാ കൊച്ചു ചോദിക്കുമ്പോൾ ഇവക്കൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടോടാ? വെറുതെ ഒരു ജന്മത്തിനെ കൂടി നശിപ്പിക്കുക. ഇങ്ങനെയുള്ളവളൊക്കെ ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അവൾ അവിടെ കാര്യം നോക്കിക്കോളും, നീ അതോർത്ത് ബേജാറാവണ്ട. അതുകൊണ്ടാ നിന്നോട് പറഞ്ഞത് നാളെ അവളെ ഇവിടുന്ന് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പറഞ്ഞയച്ചേക്കണോന്ന്. ഓ എടാ പതുക്കെ, നീ കുറേ നേരമായല്ലോ പതുക്കെ പതുക്കെ കൊണ്ടാക്കാൻ പറഞ്ഞിട്ട്. അവള് കേട്ടില്ലെങ്കിൽ കേൾക്കാൻ പാകത്തിന് മുന്നിൽ നിർത്തി തന്നെ ഞാൻ പറയും. നിനക്ക് കാണണോ? മാരാർ തിരിഞ്ഞു വെളിയിലേക്ക് ഇറങ്ങി വന്നതും കണ്ണ് നിറച്ചുകൊണ്ട് നിൽക്കുന്ന ഭദ്രയായിരുന്നു അവൻ കണ്ടത്. സോറി, എനിക്ക് മറ്റ് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. ഒരു മാസം, ഒരേ ഒരു മാസം മാത്രം മതി. ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം സാർ, പ്ലീസ്. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. പറഞ്ഞുകൊണ്ടവൾ മാരാരുടെ കാലിലേക്ക് വീഴാൻ തുടങ്ങിയതും അവൻ അവളെ തടഞ്ഞു. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ സിനിമയിലായിരുന്നെങ്കിൽ ഇതൊക്കെ വിലപ്പോകുമായിരുന്നു. ഇപ്പോൾ ഈ ട്രെൻഡൊക്കെ മാറിയടോ. പുതിയ രീതി എന്താണെന്ന് വെച്ചാൽ താനൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്. എന്നിട്ട് അത് പയറ്റാൻ നോക്കണം കേട്ടോ. ആ പിന്നെ ദേ ഈ നിൽക്കുന്നവൻ്റെ മുമ്പിൽ തൻ്റെ നാടകങ്ങളൊക്കെ നല്ല രീതിയിൽ അരങ്ങേറും, ഉറപ്പാണ്. പക്ഷേ ഇത് താൻ ഉദ്ദേശിക്കുന്ന ആളല്ല, മാരാറാണ്, ദേവദത്തൻ മാരാർ. അടവും അഭ്യാസവും ഒന്നും വിലപ്പോവില്ല. പറഞ്ഞുകൊണ്ട് ഭദ്രലക്ഷ്മി ഒന്ന് അടിമുടി നോക്കിയിട്ട് മാരാർ പുറത്തേക്ക് പാഞ്ഞുപോയി. ഭദ്ര, അശ്വിൻ വിളിക്കുന്ന കേട്ടുകൊണ്ട് ഭദ്രലക്ഷ്മി തിരിഞ്ഞു നോക്കി. സർ, ഞാൻ, എനിക്ക്. താൻ വിഷമിക്കൊന്നും വേണ്ട. മാരാരോട് അമ്മ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. താനിപ്പോൾ ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട.
നമുക്കെല്ലാം റെഡിയാക്കാം കേട്ടോ. എനിക്ക് സ്റ്റേഷനിലേക്ക് പോകാൻ സമയമായി, വരട്ടെ. അശ്വിൻ തൻ്റെ തൊപ്പിയുമെടുത്ത് ഭദ്രയെ നോക്കി യാത്ര പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവനൊന്ന് തിരിഞ്ഞു നിന്നു. എടോ, അമ്മയെ സഹായിക്കുന്നതിനൊരു ചേച്ചി വരാറുണ്ട്. എത്തേണ്ട സമയം കഴിഞ്ഞതാ. ഇന്നെന്താണെന്നറിയില്ല, ചിലപ്പോൾ അർജന്റായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കാം. അവധിയൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവർ വരും. ഡാ, നീ അവിടെ ഉപന്യാസ മത്സരം നടത്തിക്കൊണ്ടിരിക്കാതെ വരുന്നുണ്ടെങ്കിൽ വാടാ. മാരാർ അലറിയതും അശ്വിൻ പല്ല് ഞെരിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കി. എന്നിട്ട് വണ്ടിയിലേക്ക് പോയി കയറി. എന്താടാ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? വണ്ടി മുന്നോട്ടെടുക്കവേ മാരാർ മുഖം ചെരിച്ച് അശ്വിനെ നോക്കി. നീ വലിയ കൊമ്പത്തെ വക്കീലാണല്ലോ, കൂടാതെ മനഃശാസ്ത്രജ്ഞനും. ഭദ്രയെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? അവളൊരു ഉടായ്പ പിടിച്ച പെണ്ണാണോ? സത്യസന്ധമായിട്ട് നീ മറുപടി പറയണം. എടാ, നല്ല കുടുംബത്തിലേതായിരുന്നെങ്കിൽ ഇങ്ങനെ വയറ് വീർപ്പിക്കേണ്ട ഗതികേട് അവൾക്ക് വരുമായിരുന്നോ? അബദ്ധം ആർക്കും പറ്റൂലോടാ. അബദ്ധം? ഇതാണോ അബദ്ധം? നല്ല ബെസ്റ്റ് അബദ്ധം. മാരാര് ദേഷ്യപ്പെട്ടതും അശ്വിൻ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. നിനക്കവളോട് ഇത്രയ്ക്ക് സോഫ്റ്റ് കോർണറിൻ്റെ ആവശ്യം എന്താടാ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവൾക്കൊരു ജീവിതം കൊടുക്കാമല്ലോ എന്നോർത്തു. എന്തേ, നിനക്കിപ്പോൾ മനസ്സിലായോ? ഉം. അപ്പോൾ പിന്നെ അവിടെ തന്നെ കൂടട്ടെ, അതാ നല്ലത്. ഉം. ഇനിയിപ്പോൾ സംശയം തീർന്നല്ലോ അല്ലേ? തീർന്നു, നല്ലോണം തീർന്നു. ഇനി അവളെ അവിടെ നിറക്കി വിടാൻ പറഞ്ഞേക്കല്ലേ? ഓ ഇല്ലെന്നേ, ഞാനായിട്ടൊന്നും പറയില്ല. മാരാര് കാറ് കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ നിർത്തി. നിന്റെ ഔദ്യോഗിക വാഹനം പിന്നാലെ വന്നിട്ടുണ്ട് കേട്ടോടാ. മാരാർ സൈഡ് മിററിൽ നോക്കിക്കൊണ്ട് അശ്വിനോട് പറഞ്ഞു. ആ, അതൊന്നും കുഴപ്പമില്ല. അശ്വിൻ പോയതും ഒന്ന് തലയാട്ടിക്കൊണ്ട് മാരാർ വണ്ടി തിരിച്ചു വിട്ടു. കോർട്ടിലെത്തിയപ്പോൾ അന്നധികം തിരക്കൊന്നുമില്ല. അതുകൊണ്ട് മാരാർ അന്ന് ഫ്രീ ആയിരുന്നു. വെറുതെ ഇത്തിരി നേരം എന്തൊക്കെയോ ബുക്സ് റെഫർ ചെയ്തിരുന്നു. എൻ്റെ പേര് ജലജ, നാല് വർഷമായി ഇവിടെ ജോലി ചെയ്യുവാ. അമ്മ പറഞ്ഞു. ഭദ്ര അടുക്കളയിൽ കിടന്ന കസേരയിലിരുന്നു കൊണ്ട് ജലജയോട് സംസാരിച്ചു. സുധാകരൻ സാർ ഇനി നാട്ടിലേക്ക് ഉടനെ വരുന്നില്ലേ മോളെ? അതാരാണെന്ന അർത്ഥത്തിൽ ഭദ്ര ജലജയെ നോക്കി. രണ്ടു കൊല്ലം മുന്നേ സാറ് വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. മോളുടെ അമ്മയ്ക്ക് ലീവ് കിട്ടാഞ്ഞുകൊണ്ട് സാർ ഒറ്റയ്ക്കല്ലേ ആ കൊല്ലം വന്നത്? അപ്പോഴാണ് ഭദ്രയ്ക്ക് കാര്യം പിടികിട്ടിയത്. സരസ്വതി അമ്മയുടെ സഹോദരൻ്റെ മകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുധാകരൻ എന്നൊരാളുടെ കാര്യം ജലജ ചേച്ചി ഇപ്പോൾ എടുത്തത്.
അതെ ചേച്ചി, അന്നമ്മയ്ക്ക് ലീവ് കിട്ടിയില്ല. മോളെ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. മോള് വന്നിട്ട് പോയിട്ട് ഒരുപാട് കാലായില്ലേ? ഉവ്വ്, ഞാനിവിടെ വന്നിട്ട് ആറേഴ് കൊല്ലം കഴിയാറായി. ഓ, അതാണ്. മോളുടെ ഭർത്താവ് അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നേ? അതെ ചേച്ചി, അവിടെയാണ്. ജലജ ആളൊരു സംസാരപ്രിയാണെന്ന് വൈകാതെ തന്നെ ഭദ്രയ്ക്ക് മനസ്സിലായി. ഒരഞ്ച് മിനിറ്റ് പോലും നാവടക്കിയിടുന്നില്ല. അല്പം കഴിഞ്ഞതും ഭദ്ര എഴുന്നേറ്റു. ഇത്തിരി സമയം പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. ഉച്ചയ്ക്ക് കഴിക്കുവാനായി പരിപ്പും തക്കാളിയും കിഴങ്ങും ചേർത്ത് വറുത്തരച്ചൊരു കറിയും മത്തൻ്റെ ഇല തോരൻ വെച്ചതും ചക്കക്കുരു മെഴുക്കുപുരട്ടിയും നത്തോലി ഫ്രൈയുമായിരുന്നു. എല്ലാം ഞൊടിയിടയിൽ തന്നെ ജലജ റെഡിയാക്കി. എന്നിട്ടവർ പുറത്തെ ജോലികളൊക്കെ ചെയ്യുവാനായി ഇറങ്ങിപ്പോയി. അലക്കി വിരിച്ച തുണികളൊക്കെ ഉണങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കിക്കൊണ്ടുവന്ന് അലമാരയിലേക്ക് വെച്ചു. കുറച്ച് വറ്റൽമുളകും മല്ലിയുമൊക്കെ കഴുകി ഉണങ്ങാനും ഉണ്ടായിരുന്നു. അവയെല്ലാം അതാത് ടിന്നിൽ അടച്ചു വെച്ചു. മുറ്റത്തെ കരിയിലകളൊക്കെ പെറുക്കിക്കളഞ്ഞു. അതും കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കി ഇട്ട ശേഷം അവർ വീണ്ടും അടുക്കളയിലേക്ക് കയറി വന്നു. ഭദ്രയെ പേരെടുത്ത് ഉറക്കെ വിളിച്ചുകൊണ്ടവർ മുറിയിലേക്ക് വന്നപ്പോൾ അവൾ ചെറിയ മയക്കത്തിലായിരുന്നു. എന്നാ പിന്നെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി ജലജ തിരിച്ചിറങ്ങിപ്പോയി. സരസ്വതിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരാൻ അങ്ങനെ പ്രത്യേക സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ജലജ ഉച്ചയ്ക്ക് വിശക്കുമ്പോൾ തനിച്ചിരുന്നാണ് കഴിക്കുന്നത്. ചിലപ്പം ആരാരും അശ്വിനും കാണും. അപ്രതീക്ഷിതമായി അവരൊക്കെ ഊണിൻ്റെ സമയത്തേ വരികയുള്ളൂ. എന്നാലും എല്ലാം റെഡിയാക്കി ജലജ നേരത്തെ വെച്ചിട്ടുണ്ടായിരിക്കും. അന്ന് രണ്ടു മണിയായപ്പോഴേക്കും മാരാരുടെ വണ്ടി മുറ്റത്ത് വന്ന് നിന്നു. ജനാലയിലൂടെ ആരാണെന്ന് നോക്കിയ ശേഷം അവർ ചെന്ന് വാതിൽ തുറന്നു. ആ ചേച്ചി, ഇന്നെന്തു പറ്റി? ചേച്ചി ഇത്തിരി ലേറ്റായിട്ടാണല്ലേ വന്നത്? എൻ്റെ മോളും കുഞ്ഞുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാ മോനെ. ഓക്കെ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. വല്ലാത്ത വിശപ്പ്, കഴിക്കാൻ എന്തെങ്കിലും എടുക്കുക ചേച്ചി. മാരാർ കൈ കഴുകുവാനായിട്ട് വാഷ് ബേസിൻ്റെ അരികിലേക്ക് ചെന്നു. മോൻ ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് ഇന്ന് ചേച്ചി ഉണ്ടാക്കിയിരിക്കുന്നത്. ഉം, എങ്കിൽ കാര്യമായിട്ട് തന്നെ എടുത്തോ പറഞ്ഞുകൊണ്ടവൻ ചിരിയോടെ വന്നിട്ട് കസേരയിലിരുന്നു. പെട്ടെന്നാണ് അപ്പുറത്തെ മുറിയിൽ നിന്നും വലിയ ശബ്ദത്തിൽ ഭദ്ര ഓക്കാനിക്കുന്നത് അവൻ കേട്ടത്. അവൻ കസേര നിരക്കിക്കൊണ്ടെഴുന്നേറ്റു. എന്നിട്ട് ഭദ്ര കിടന്നിരുന്ന മുറിയിലേക്ക് പാഞ്ഞു ചെന്നു. മാരാർക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. ഈ വയ്യാവേലിയെ എന്താ ചെയ്യേണ്ടതെൻ്റെ ഭഗവാനെ? അവൻ പല്ലിഞ്ഞെരിച്ചു. വളരെ ആയാസപ്പെട്ട് ഛർദ്ദിച്ച ശേഷം തിരിഞ്ഞു വന്ന അവൾ കാണുന്നത് കത്തി ചാമ്പലാക്കാൻ ഭാവത്തിന് കലിയോടെ അവളെ നോക്കി നിൽക്കുന്ന മാരാരെയായിരുന്നു. പേടിയോടെ അവൾ മുഖം താഴ്ത്തി. അപ്പോഴേക്കും മാരാർ അവിടേക്ക് കയറി വന്നു. തുടരും. കഥ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരണേ.